മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കള്ളം മൊട്ടയൊക്കെ ഒന്ന് കാത്തിരിക്കുകയായിരുന്നു ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എടുത്തു പറയാം, നമ്മളിവിടെ നമ്മുടെ ചാനലിലൂടെ ഒരാളെ പോലും അധിക്ഷേപിക്കാറൊന്നുമില്ല. പക്ഷേ ഈ അരുൺകുമാറിനെ നമ്മൾ ഇത്തരത്തിൽ പറയാൻ വ്യക്തമായ കാരണമുണ്ടോ? ആ ഓരോ ആളുകളും എങ്ങനെയാണോ പൊതുസമൂഹത്തിൽ മറ്റുള്ളവരെ അപമാനിക്കുക, അതേപോലെ തന്നെ തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. arun kumar എന്തായിരുന്നു രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിരുന്നത്? കുമ്മനടി ചരിത്രം, ഇനി അനൂപടിയുടെ കാലം, അതിനൊപ്പം ഒരു ഫോട്ടോയൊക്കെ വെച്ച് ആ സമയം മുതൽ വ്യക്തമായിട്ടൊരു മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. കൃത്യമായൊരു സന്ദർഭം വന്നിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു ഫോട്ടോ കണ്ടില്ല, അനൂപ് ആന്റണിയും അതേപോലെ തന്നെ കന്യാ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായിട്ടുള്ള കന്യാസ്ത്രീകളുടെ സഹോദരൻ. ഈ ഒരു സന്ദർഭം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും വളരെ വലിയ പ്രചരണം നടത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ ശക്തമായ പ്രചരണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നമ്മൾ ഓർക്കേണ്ടതാണ്, ആ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലും പുരോഹിതനെയും പാസ്റ്റർമാരെയൊക്കെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതേ വിഷയത്തിൽ തന്നെ. എന്നിട്ട് അന്നൊന്നും ഇല്ലാത്ത രീതിയിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നു, അതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് അരുൺ ഉൾപ്പെടെയുള്ള സകല പ്രമുഖ മാധ്യമങ്ങളും ബി ജെ പിക്കെതിരെ ശക്തമായി പ്രചരണം ആയുധമാക്കിയിട്ട് ഈ കന്യാസ്ത്രീകളുടെ വിഷയം അവര് ഉയർത്തിപ്പിടിക്കുന്നു. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട തുടക്ക സമയം മുതൽ അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് പറഞ്ഞേക്കുന്നു, പിന്നീട് ഷോൺ ജോർജിനെ പറഞ്ഞേക്കുന്നു. അങ്ങനെ അവസാനം അവരുടെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലൂടെ വ്യക്തമായിട്ട് ഈ ജാമ്യം കിട്ടലിലേക്ക് എത്തി. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടപെടലിലൂടെ വളരെ വ്യക്തമായിട്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച് ഒരു റിസൾട്ടിലേക്ക് എത്തുന്ന സമയത്ത് കോൺഗ്രസ് പതിവ് പോലെ നാടക തട്ടിപ്പുമായിട്ട് രംഗത്തെത്തിയിട്ട് കന്യാസ്ത്രീകളുടെ സഹോദരനെയൊക്കെ കെട്ടിപ്പിടിച്ച് വലിയ അഭിനയങ്ങൾ അവിടെ നടത്തുമ്പോ കേരള പൊതുസമൂഹത്തിനറിയാം, പ്രത്യേകിച്ച് അനൂപ് ആന്റണി തുടക്ക സമയം മുതൽ ഛത്തീസ്ഗഡിലെ പ്രധാനപ്പെട്ട ആളുകളെ കാണുന്നു. അദ്ദേഹം കന്യാസ്ത്രീകളുടെ സഹോദരന്റെ തോളിലൊന്ന് കൈയിടുന്നുണ്ട്. ആ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നു. ആ ഫോട്ടോ വെച്ചുകൊണ്ടാണ് arun kumar പറഞ്ഞത് കുമ്മനടി ചരിത്രം, ഇനി അനൂപടിയുടെ കാലം. അതായത് കന്യാസ്ത്രീകളുടെ സഹോദരന്റെ തോളിൽ കൈയിട്ടതൊക്കെ അനൂപടിയാണ്, അത് വെറുതെ വെച്ചതാണ്, ആ ശൈലിയിലായിരുന്നു, അത് സഹോദരന് താല്പര്യമില്ലാത്ത രീതിയിൽ എന്നൊക്കെയായിരുന്നു വിളിച്ചു പറഞ്ഞത്. ആ സഹോദരൻ ഇന്നെന്താ പറയുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ സമയത്തും റിപ്പോർട്ടറിന്റെ മാധ്യമ പ്രവർത്തനം ഉൾപ്പെടെ കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിക്കുന്നുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഏതായാലും നിങ്ങൾ ആ ഒരു സഹോദരൻ arun kumar പറഞ്ഞ സഹോദരന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ ആ കന്യാസ്ത്രീകളുടെ സഹോദരൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ജയിലിലായിരുന്ന സമയത്തൊക്കെ ഞാനിവിടെ ഉണ്ട്.
ആരൊക്കെ ഇതിനു വേണ്ടി പരിശ്രമിച്ചു, ജാമ്യത്തിന് വേണ്ടിയൊക്കെ പരിശ്രമിച്ചു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അവരോടൊക്കെ ഒന്ന് നന്ദി പറയണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
ഈ ജയിൽ മോചനം ഒരു താൽക്കാലിക ആശ്വാസമാണെങ്കിലും അതിൽ കൃത്യമായൊരു ആശ്വാസം എന്നുള്ളത് ഈ കേസ് റദ്ദാക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും അത് ആ കാര്യം കൂടി ഞങ്ങൾ അദ്ദേഹമായിട്ട് സംസാരിച്ചു. ആ ആശ ആ ഒരു പ്രശ്നം കൂടി ഞങ്ങൾ അദ്ദേഹത്തെ സംസാരിച്ചു.
പ്രതീക്ഷ നൽകുന്ന മറുപടി.
അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, ഒരു കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അദ്ദേഹത്തിന് അതിനൊരു വ്യക്തമായ അങ്ങനെ പറയാൻ സാധിക്കില്ല. എന്നാലും അത് ഞങ്ങളുടെ ടെൻഷനും ആശങ്കയും അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഈ ആർ പി എഫിന്റെ കേസ് എൻ I എയിലേക്ക് പോയാൽ അതിലൊരു ആശങ്കയുണ്ടോ കന്യാസ്ത്രീകൾക്കും ബന്ധുക്കൾക്കൊക്കെ?
അത് തീർച്ചയായിട്ടും ആശങ്കയുണ്ട്. ആ ആശങ്കയും കൂടി പറയാൻ കരുതിയാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ആശങ്ക പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് മനസ്സിലാകാനുള്ളത് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായി, എല്ലാ എല്ലാം വ്യക്തമായിട്ട് അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതാണ് ഞങ്ങൾക്കൊരു സന്തോഷം.
അപ്പൊ കന്യാസ്ത്രീകളുടെ കൂടെ BJP ഉണ്ടാവും എന്നൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അവരുടെ ഈ ജയിൽ മോചനം ഇത് തുടർന്നുള്ള കേസുകളൊക്കെ റദ്ദ് ചെയ്യാനൊക്കെ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ അറസ്റ്റ് ചെയ്തതും BJP ആണ്, ഇപ്പോൾ മോചനത്തിന് കൂട്ടു നിൽ ശ്രമിക്കുന്നതും BJP ആണ്. അത്.
അല്ല, നമ്മളിപ്പോൾ നടക്കുന്ന കാര്യം, ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ, നമ്മളത് കഴിഞ്ഞിട്ട് എന്ത് നടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അതങ്ങനെ സംഭവിച്ചു. പക്ഷേ അവിടെ നിന്ന് തുടർന്ന് എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മളിപ്പോൾ അന്വേഷിക്കുന്നത്.
നിങ്ങൾ കണ്ടില്ലേ, അനൂപ് ആന്റണിക്കൊപ്പമാണ് സഹോദരൻ മാധ്യമങ്ങളെ കാണുന്നത്. കൃത്യമായിട്ട് സഹായിച്ചത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. വളരെ വ്യക്തമായിട്ട് അരുൺകുമാറെ കൃത്യമായിട്ട് തന്നെ കണ്ടോളൂ. കന്യാസ്ത്രീകളുടെ സഹോദരൻ അനൂപ് ആന്റണിക്ക് ഒപ്പം മാത്രമല്ല, ഈ സഹോദരനും കന്യാസ്ത്രീ അറസ്റ്റിലായിട്ടുള്ള ഇന്ന് ജാമ്യം ലഭിച്ചിട്ടുള്ള കന്യാസ്ത്രീകള് രാജീവ് ചന്ദ്രശേഖരന്റെ ഡൽഹിയിലെ വസതിയിലേക്ക് നേരിട്ട് വന്ന് സന്ദർശനം നടത്തിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും ഇന്ന് ഡൽഹിയിൽ എന്നെ സന്ദർശിച്ചു. ജാമ്യം ലഭിക്കുന്നതിനുൾപ്പെടെ BJP നടത്തിയ ഇടപെടലുകളിൽ ഇരുവരും സന്തോഷം അറിയിച്ചു. ഇതൊക്കെ മൊട്ട ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലെ സകല അവതാരകരും ഇനി ഇതൊക്കെ എങ്ങനെ സഹിക്കൂ? ഇവരെന്ത് പൊക്കിക്കൊണ്ട് വന്നാലും അവസാനം അവരുടെ മണ്ടക്കെട്ട് തന്നെയാണല്ലോ കൊട്ട് കിട്ടുന്നത്. കന്യാസ്ത്രീകളുടെ സഹോദരനോട് തിരിച്ചും മറിച്ചും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ ചോദ്യം ചോദിച്ചു നോക്കേ, സഹോദരനും കന്യാസ്ത്രീകളൊക്കെ BJPക്ക് ഒപ്പം തന്നെയാണ്. പിന്നെ ഇതൊരു യാഥാർത്ഥ്യല്ലേ? രാജ്യം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ഇതിൽ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനൊക്കെ ഇടപെട്ടിട്ട് ഒരു തേങ്ങയും ചെയ്യാനാവൂല എന്നുള്ളതൊക്കെ ഒരു സാമാന്യ ബോധമല്ലേ? ഈ പ്രമുഖ മാധ്യമങ്ങൾ ആരെയാണ് ഈ വഞ്ചിക്കുന്നത്? പ്രബുദ്ധ മലയാളികളെയോ? വളരെ വ്യക്തമായിട്ട് സകല ബോധമുള്ള മലയാളികളും ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു. പ്രമുഖ മാധ്യമങ്ങൾ എന്തിനാണ് ഈ ഉറഞ്ഞ തുള്ളി ബി ജെ പിക്കെതിരെ നടക്കുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമാണ്. ഇവിടെ ഇപ്പോ വോട്ട് തട്ടിപ്പ് പൊക്കിക്കൊണ്ടുവന്നു, അതും തകർന്ന് തരിപ്പണമായി. ഇപ്പൊ കന്യാസ്ത്രീകളുടെ വിഷയവും തകർന്ന് തരിപ്പണമായി. ഇതൊക്കെ പ്രമുഖ മാധ്യമങ്ങളുടെ ഒരു അവസ്ഥ. സുരേഷ് ഗോപി വിജയിച്ചത് ഒരിക്കലും പ്രമുഖ മാധ്യമങ്ങൾക്ക് സഹിക്കാൻ സാധിക്കാഞ്ഞതാ. കാരണം അമ്മാതിരി വേട്ടയാടലുകൾ പ്രമുഖ സകല മാധ്യമങ്ങളും ഒരുമിച്ച് നിന്ന് വേട്ടയാടി നോക്കേ നടന്നില്ല. ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷനിലേക്ക് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരു വോട്ട് പോലും ചോർന്നു പോവാതിരിക്കാൻ വളരെ വലിയ കള്ളക്കഥയുമായിട്ട് രംഗത്ത് ഇറങ്ങിയതായിരുന്നു. അറസ്റ്റിലായോ, അറസ്റ്റിലാക്കിയത് BJP ആണോ എന്ന്. ആ നിയമമൊക്കെ ആരാണ് ഉണ്ടാക്കിയത്? ഇനി ഈ പറയുന്ന ഛത്തീസ്ഗഡിലെ നിലവിലെ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതൃത്വം രംഗത്തിറങ്ങിയിട്ട് അതിനെതിരെ പറയുമോ? ഈ അറസ്റ്റ് ആയതിന് എതിരെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതൃത്വം ഒരക്ഷരം മിണ്ടിയില്ല. എവിടെ കിടന്ന് ഈ തുള്ളുന്ന കോൺഗ്രസ്സുകാരൊക്കെ എന്തിനു വേണ്ടി തുള്ളുകയാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞു. സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ അറസ്റ്റിലായിട്ടുള്ള കന്യാസ്ത്രീകൾ ഉൾപ്പെടെ അവരുടെ കുടുംബം ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖരന്റെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഡൽഹിയിലെ വസതിയിലേക്ക് നേരിട്ടെത്തി സന്തോഷം, നന്ദി കന്യാസ്ത്രീകൾ പ്രകടിപ്പിച്ചിരിക്കുന്നു. അവരുടെ സഹോദരൻ ഉൾപ്പെടെ കുടുംബം ഉൾപ്പെടെ നന്ദി പ്രകടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളോടും കൃത്യമായിട്ട് പറയുന്നു, നിങ്ങളുടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ വിഷയവും പൊട്ടിച്ചിറ്റി പോയിരിക്കുന്നു.